അപ്പോൾ ഒലിവർ ലണ്ടനിലെത്തിയിരിക്കുകയാണ്. അവന് ഏതോ ഒരു അപരിചിതമായ സ്ഥലത്ത് എത്തപ്പെട്ടിട്ടുണ്ട്. ഏതോ ഒരു കൂട്ടം ആളുകളുടെ അടുത്ത് എത്തപ്പെട്ടിട്ടുണ്ട്. ഇനി എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. അവന് ഫസ്റ്റ് ഡേയിൽ അവൻ എന്തൊക്കെയോ ഭക്ഷണം കൊടുത്തു. അങ്ങനെ അവൻ ഉറക്കത്തിലേക്ക് പോയി. When he woke, അവൻ ഉണർന്നപ്പോൾ it was late morning. രാവിലെ ഒരുപാട് സമയം വൈകിയിരുന്നു. Fagin was the only other person in the room. ആ സമയത്ത് ഫാഗിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി പിള്ളേരൊക്കെ എവിടെ പോയിരിക്കുന്നു? വാസ് ഓൺലി അതർ പേഴ്സൺ, അവനെ കൂടാതെ ഉണ്ടായിരുന്നൊരു വ്യക്തി Fagin in the room, Fagin മാത്രമായിരുന്നു. And he was boiling a coffee in a pan. ആ സമയത്ത് ഈ ഫാഗിന് ഒരു തിളപ്പിച്ച് കോഫി തിളപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാൻ, ഒരു പാത്രത്തിൽ. When the coffee was done, ആ കോഫി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ he turned towards Oliver, and ഒലിവറിന്റെ നേരെ തിരിഞ്ഞു. And looked closely at the boy. അവനെ ഒന്ന് അടുത്ത് വന്ന് നോക്കി. Oliver was only just awake. ആ സമയത്ത് ഒലിവർ ഉണർന്നിട്ടുണ്ടായിരുന്നുള്ളൂ. And his eyes were half closed. ആ സമയത്തും അവന്റെ കണ്ണുകൾ പകുതി അടഞ്ഞു കിടക്കുകയായിരുന്നു. So he seemed to be still fast asleep. പക്ഷെ ഇപ്പോൾ അവനെ കണ്ടു കഴിഞ്ഞാൽ അവൻ സ്റ്റിൽ ഫാസ്റ്റ്, പെട്ടെന്ന് തന്നെ അവൻ ഉറങ്ങിപ്പോകും എന്നുള്ളൊരു രൂപത്തിലായിരുന്നു. Fagin then locked the door and from a hidden hole in the door in the floor. Fagin then locked the door. Fagin അപ്പോൾ വാതിലടച്ചു. And from a hidden hole, മറഞ്ഞ ഒരു ദ്വാരത്തിലൂടെ, ഇൻ the floor, തറയിലുള്ള, he took out a small box. അപ്പോ ഫാഗിൻ ഈ ഒലിവർ ഉണർന്നത് ശ്രദ്ധിച്ചിട്ടില്ല. ആ സമയത്ത് ഫാഗിൻ എന്തോ ചെയ്യണം. അത് ഒലിവർ ജസ്റ്റ് കണ്ണു തുറന്നിട്ടേ ഉള്ളൂ. പകുതി തുറന്ന് കണ്ണുകൾ അവിടെ അവൻ നോക്കിയ സമയത്ത്, അതായത് ഇവൻ ഉറങ്ങിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഫാഗിൻ ഒലിവറിന്റെ അടുത്ത് വന്ന് അടുത്ത് വന്ന് നോക്കിയത്. ഓക്കെ, അപ്പോൾ ഉറങ്ങിയിട്ടുണ്ടോ, അവന് പകുതി അടഞ്ഞു കിടക്കുന്ന കാരണത്താൽ അവൻ ഉറങ്ങിക്കിടക്കാന്നായിരിക്കും പക്ഷേ ഫാഗിൻ വിചാരിച്ചിട്ടുണ്ടാവുക. Fagin then lock the door. അപ്പോൾ ഫാഗിൻ എന്ത് ചെയ്തു? ഡോർ ലോക്ക് ചെയ്തിട്ട് and from the hidden hole in the floor ഒരു he took out a small box, ഒരു മറഞ്ഞു കിടക്കുന്ന ഒരു ഒരു കുഴിയിൽ നിന്ന് തറയിലുള്ള, he took out a small, ഒരു ചെറിയ ബോക്സ് പുറത്തേക്കെടുത്തു. Which he placed carefully on the table. എന്നിട്ട് അത് എടുത്തിട്ട് ശ്രദ്ധാപൂർവം അവിടെ ടേബിൾ ഉണ്ടല്ലോ, ആ ടേബിൾ വെച്ചു. His eyes shone as he opened it. ആ തുറന്ന സമയത്ത് അവന്റെ കണ്ണുകൾ ഇങ്ങനെ തിളങ്ങി. And took out a gold watch covered in jewels. ഞാൻ തുറന്നു, എന്നിട്ടെന്താ, ഒരു ഗോൾഡ് വാച്ച്, സ്വർണത്തിന്റെ വാച്ച്, രത്നങ്ങളിൽ പൊതിഞ്ഞ ഒരു വാച്ച് ആ പെട്ടിയിൽ നിന്ന് പുറത്തേക്കെടുത്തു. Ah, he said to himself. അവൻ അവരോട് തന്നെ പറഞ്ഞു. What fine men they were. അവര് എത്ര മഹത്തായ ആളുകളായിരിക്കാം. ലോയൽ ടു the end, അവസാനം വരെ ലോയലായിട്ടുള്ള. They never told the priest where the jewels were. അവർ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഓക്കെ, ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്, നമുക്ക് നോക്കാം എന്താണ്. Okay, they never told the priest where the jewels were. അവരൊരിക്കലും പുരോഹിതനോട് പറഞ്ഞിട്ടില്ല എവിടെയാണ് ആ രത്നങ്ങൾ ഉള്ളത് എന്ന്. നോർ അബൌട്ട് ഓൾഡ് ഫാഗിൻ. ആ പറഞ്ഞ ഈ പറഞ്ഞ വ്യക്തി ഓൾഡ് ഫാഗിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. Not even at the very end, അവസാനം വരെ. ആൻഡ് why should they, എന്തിന് അവരത് പറയണം? It was already too late. ഒരു ഇതിപ്പോ തന്നെ ഒരുപാട് വൈകിട്ടുണ്ട്. It would have didn't have stopped the rope going down their necks. അതൊരിക്കലും അവരുടെ കഴുത്തിന് നേരെ കയറ് പോകുന്നത് സ്റ്റോപ്പ് ചെയ്യില്ലായിരുന്നു, നിർത്തില്ലായിരുന്നു. Fagin took out at least six more watches. അതുപോലെ ആറ് വാച്ചുകൾ കൂടി ഫാഗിൻ പുറത്തേക്കെടുത്തു. ആസ് വെൽ ആസ് റിങ്സ്, മോതിരങ്ങളുണ്ട്, ആൻഡ് ബ്രേസ്ലെറ്റ്സ്, മാലകളുണ്ട്, and many other valuable pieces of jewellery, അതുപോലെ ഒരുപാട് വില പിടിച്ച ആഭരണങ്ങൾ. He looked at them with pleasure. അയാൾ ഇതെല്ലാം ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നോക്കി. Then replaced dum, എന്നിട്ട് അതിനെ മാറ്റി. What a good thing hanging is, he murmured. എന്ത് നല്ലൊരു സാധനമാണ് അത് തൂങ്ങിക്കൊണ്ടിരിക്കുന്നത്. He murmured, അവൾ മുറുമുറുത്തു. Dead men can never talk or betray old friends. മരിച്ച ആളുകൾക്ക് ഒരിക്കലും സംസാരിക്കാൻ കഴിയില്ല. ഓർ ബിട്രേ ഓൾഡ് ഫ്രണ്ട്സ്, ചതിക്കാനോ കഴിയില്ല പഴയ സുഹൃത്തുക്കളെ. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാവണം എന്താ വെച്ചാൽ ആരൊക്കെയോ തട്ടിയിട്ടാണ്, ചതിച്ചിട്ടൊക്കെയാണ് പുള്ളി ഇത് കൈക്കലാക്കിയിട്ടുള്ളത്. അപ്പൊ ഇത്രയും സംഭവങ്ങൾ പുള്ളി ഇങ്ങനെ മനസ്സിലിങ്ങനെ ആത്മഗതം, ഒരു മനസ്സ് സംതൃപ്തപ്പെടാൻ വേണ്ടിയിട്ട്, ഞാനൊന്നും പിടിക്കപ്പെടില്ല, കാരണം ഡെഡ് മാൻ, മരിച്ച ആളുകൾക്ക് ഒരിക്കലും സംസാരിക്കാൻ കഴിയില്ല, പഴയ ആളുകളെ ചതിക്കാൻ കഴിയില്ല. അപ്പൊ എങ്ങനെയൊക്കെ എന്തൊക്കെയോ ദുരൂഹമായ നിഗൂഢമായ ചില കാര്യങ്ങളുണ്ട്. ഈ പറഞ്ഞ വാച്ച്, വള, ജ്വല്ലറികള്, പിന്നെ നെക്ലസ്, റിങ്സ്, ഇതെല്ലാം ആ പെട്ടിയിൽ അടച്ചു വെച്ചിരിക്കുകയാണ്. Okay, at that moment he looked up and saw Oliver watching him. ആ അപ്പോഴാണ് പുള്ളി കണ്ടത് എന്ത്? അറ്റ് that moment, ആ സമയത്ത് he looked at looked up, അവൻ മുകളിലേക്ക് മുകളിൽ നോക്കി, and saw Oliver watching him. Oliver ഇങ്ങനെ അയാളെ നോക്കുന്നത് കണ്ടു. He closed the lid of the box with a loud crash. പെട്ടെന്ന് തന്നെ അവൻ എന്ത് ചെയ്തു? ആ അടച്ചു. He closed the lid. ആ പിന്നെ ബോക്സ് എന്ന് പറഞ്ഞല്ലോ, ചെറിയ ബോക്സിന്റെ അടപ്പ് അടച്ചു. Of the box with a loud crash. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അടച്ചു. ലൗഡ് ക്രാഷ്, ഒരു ഒച്ചത്തിലുള്ള ശബ്ദത്തോടുകൂടി. And picked up a bread knife from the table. എന്നിട്ട് എടുത്തു, ബ്രെഡ് മുട്ട മുറിക്കാൻ വെച്ചിരുന്ന ഒരു കത്തി ഉണ്ടായിരുന്നു, ആ കത്തി ഇങ്ങോട്ട് എടുത്തു. Why are you watching me? നീ എന്തിനാണ് എന്നെ നോക്കുന്നത്? What have you seen? നീ എന്താ കണ്ടത്? Tell me quick. പറ, പെട്ടെന്ന് പറ. I couldn't sleep any longer, sir, said Oliver, terrified. എനിക്ക് കൂടുതലൊന്നും ഉറങ്ങാൻ പറ്റിയിരുന്നില്ല സാർ, സെഡ് ഒലിവർ ടെറിഫൈഡ്, പേടിച്ചുകൊണ്ട് പറഞ്ഞു. I am very sorry, എന്നെ ക്ഷമിക്കണം. You weren't awake an hour ago, Fagin asked fiercely. നീ ഒരു മണിക്കൂർ മുമ്പ് ഉണർന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഫാഗിൻ ആസ്ക്ഡ് ഫിയേഴ്സ്ഫുള്ളി. തറച്ച് ചോദിക്കുന്ന രീതിയിൽ ഫാഗിൻ ചോദിച്ചു. സ്റ്റിൽ ഹോൾഡിംഗ് എ നൈഫ്, ആ സമയത്തും കത്തി പിടിച്ചുകൊണ്ട്. I promise I wasn't, sir, replied Oliver. അപ്പോ ഒരു മണിക്കൂർ മുമ്പ് എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുണ്ട്? I promise I wasn't, sir, replied Oliver. I promise, ഞാൻ പറയുന്നു, I wasn't sir, ഞാൻ ഉണർന്നിട്ടില്ല, ഒരു മണിക്കൂർ മുമ്പ് ഞാൻ ഉണർന്നിട്ടില്ല, റിപ്ലൈഡ് ഒലിവർ. ഒലിവർ പറഞ്ഞു. Don't worry, my dear. Okay, ബുദ്ധിമുട്ടണ്ട, പ്രയാസപ്പെടണ്ട my dear, Fagin said. Fagin പറഞ്ഞു, പുട്ടിംഗ് ഡൗൺ the knife, കത്തിയോടെ വെച്ചുകൊണ്ട്, and becoming once again the kind old gentleman. അയാൾ വീണ്ടും ആ ദയവായ്പുള്ള പ്രായമുള്ള മാന്യനായ വ്യക്തിയായി മാറി. He laughed, അവൻ ചിരിച്ചു. I only tried to frighten you. ഞാൻ നിന്നൊന്ന് പേടിപ്പിക്കാൻ നോക്കിയതാ, my dear, പ്രിയപ്പെട്ടവനെ. You are a brave boy. ഞാൻ നിനക്ക് നല്ല ധൈര്യമുള്ള കുട്ടിയാണ് Oliver. Oliver, and did you see any of the pretty things? നീ എന്തെങ്കിലും ഭംഗിയുള്ള എന്തെങ്കിലും സംഭവങ്ങൾ കണ്ടോ? യെസ് സർ, ഒലിവർ പറഞ്ഞു. Yes. Ah, said Fagin, turning rather pale. അപ്പൊ അത് കേട്ടപ്പോ ഫാഗിൻ ആകെ വളരെ വെളുത്തു. എന്നിട്ട് പറഞ്ഞു, they they were mine. ആ, അത് എന്റേതാണ് Oliver. All I have in my old age. ഈ പ്രായമായ സമയത്ത് എനിക്ക് ഉള്ളതാണ് ഇതൊക്കെ. Oliver wondered why the old man lived in such an old dirty place when he had so many watches. Oliver wondered, ഒലിവറിന് അത്ഭുതം തോന്നി, why the old man, എന്തുകൊണ്ടാണ് ഈ പ്രായമുള്ള മനുഷ്യൻ lived in such an old dirty place, ഇത്ര പഴയ ചളി പിടിച്ച സ്ഥലത്ത്, when he had so many watches, ഒരുപാട് വാച്ചുകളുണ്ട്. But then he thought that it must cost Fagin a lot of money to look after the Dodger and the other boys. പിന്നെ അവൻ ചിന്തിച്ചു, ഈ തോട്ട് അവൻ ചിന്തിച്ചു that it must be cost Fagin a lot. ഫാഗിന് വളരെ ദയാലുവായിട്ടുള്ള പ്രായമുള്ള ഒരു മാന്യനാണ് എന്നാണ് ഡോഡ്ജർ പറഞ്ഞത്. അപ്പോൾ ഈ പൈസന്റെ കാര്യങ്ങളൊന്നും ഒലിവറിന് കാര്യമായിട്ട് അറിയില്ല. അപ്പോ ഒലിവർ ഇങ്ങനെ ചിന്തിച്ചു, ഒരു പക്ഷേ ഈ ഓൾഡ് മാൻ ഒരുപാട് പൈസക്ക് ചെലവുണ്ടാവും. കാരണം എന്താ, he's looking after Dodger and other children. മറ്റു കുട്ടികളൊക്കെ, അതായത് അനാഥാലയം നടത്തുന്നതാണ് പുള്ളിക്ക് വന്നെന്ന് മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പോൾ അതിന് ഒരുപാട് ചെലവുണ്ട്. അതുകൊണ്ടായിരിക്കും ഇയാൾ ഇപ്പോഴും ഇത്രയും പൈസയൊക്കെ ഉള്ള ആളായിട്ടും ഇത്രയും ഡേർട്ടി പ്ലേസിൽ താമസിക്കുന്നത്. So he said nothing. അപ്പോൾ അവനൊന്നും പറഞ്ഞില്ല. And got up and washed. അവൻ എഴുന്നേറ്റ് എന്നിട്ട് മുഖം കഴുകി, ശരീരം കഴുകി. When he turned towards Fagin, എന്നിട്ട് ഫാഗിന് നേരെ തിരിഞ്ഞപ്പോൾ the box had disappeared. ആ പെട്ടി അവിടെ കാണാണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പൊ ഇതിൽ ഒരു മിസ്റ്ററി ഉണ്ട്. അപ്പോൾ ഒലിവർ രാവിലെ എഴുന്നേറ്റു. എഴുന്നേറ്റ സമയത്ത് ഈ ഫാഗിൻ അയാള് മൊത്തത്തിൽ മോഷണം ആണ് ഇവരുടെ പരിപാടി എന്നാണ് മനസ്സിലാവുന്നത്. മാത്രമല്ല അതിന് പുറകിൽ എന്തൊക്കെയോ ക്രൂരകൃത്യങ്ങളും ഒക്കെയുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഇവന്റെ ജംഗമ വസ്തുക്കൾ, ഇത്രയും മോഷ്ടിച്ച സാധനങ്ങളൊക്കെ ഇവൻ ഇങ്ങനെ നോക്കുന്നത് കാണും ഈ ഒലിവർ കണ്ടു. എനിഹൗ അയാള് ഈ ഒലിവർ ഇത് കണ്ടു എന്ന് മനസ്സിലാക്കിയപ്പോൾ കുറച്ച് അദ്ദാളിച്ചെങ്കിലും പുള്ളി ഒലിവറിന് കൃത്യമായ ഒരു ധാരണയൊന്നും കൊടുത്തിട്ടില്ല. ഒലിവറിന് ഇപ്പോഴും സംഭവമൊന്നും മനസ്സിലായിട്ടില്ല. ഒലിവർ വിചാരിക്കുന്നത് ഇവർ ശരിക്കും പണക്കാരൻ നല്ല മനുഷ്യൻ തന്നെയാണ്, ഈ കുട്ടികളൊക്കെ അനാഥാലയം പോലെ ഇയാൾ നോക്കി നടത്താണ് എന്നുള്ള ധാരണയാണ് ഉള്ളത്. പക്ഷേ എന്താണ് സത്യം എന്നുള്ളത് നമുക്ക് നോക്കാം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. Okay, bye.